ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുതൽക്ക് ആരും മുടി വളരുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ആരും പറയില്ല. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒന്നും ഇനി ആരും പറയില്ല. കാരണം ഈ ഒരു കാര്യം സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് വളരാത്ത മുടിയും വളർന്നു കിട്ടും. അതോടൊപ്പം തന്നെ താരനോ മുടി കൊഴിച്ചിലോ ഒന്നും തന്നെ നമുക്ക് പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു മുടി കൊഴിച്ചിലിനും മുടി വളരാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഹെയർ പാക്കും ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു കാര്യം സ്ഥിരമായിട്ട് ചെയ്തു കൊടുത്താൽ മതി, ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ടോണർ പോലെയാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് Karimjeerakam എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Karimjeerakam എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും കണ്ണും പൂട്ടി നമുക്ക് മുടിയിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു Karimjeerakam നമ്മൾ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഏതാണ്ട് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒരു സത്തുക്കളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നല്ല പോലെ ഇറങ്ങി കഴിയുന്നത് വരെ നമ്മൾ തിളപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് അരിച്ചു മാറ്റിയെടുക്കുക. ഇതുപോലെ ഇതിൻ്റെ ഒരു ആ ഒരു വെള്ളം മാത്രം ഒന്ന് അരിച്ചു മാറ്റിയെടുക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറി കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു Karimjeerakam എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഒരു ഔഷധമാണ് ഈ ഒരു Karimjeerakam എന്ന് പറഞ്ഞാൽ. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഒരു ഉള്ളിയാണ്, ഒരു വലിയ ഉള്ളിയാണ് ഇത്. അപ്പോൾ ഈ ഒരു ഉള്ളി നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സിലേക്ക് ആ ഒരു ഉള്ളി ഇട്ടിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ അടിച്ചെടുക്കുക. ഇതുപോലെ അടിച്ചെടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കുക. ഇതിലുള്ള ആ ഒരു വേസ്റ്റൊക്കെ അരിച്ച് മാറ്റിയെടുക്കുക. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വലിയ ഉള്ളി വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചിയെടുക്കാറുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു എണ്ണ മുടി കൊഴിച്ചിലിനോ താരനോ അതുപോലെ തന്നെ മുടി വളരാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പകരമാണ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കുകയാണെങ്കിൽ ഒരു ഹെയർ പാക്കിൻ്റെയും ഒക്കെ ഒരു ഫലം കിട്ടും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാൽ. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമ്മുടെ തലയോട്ടിയിലും അതുപോലെ മുടിയിൽ ഫുള്ളായിട്ടും പുരട്ടി കൊടുക്കുക. അപ്പോൾ ഒരു സ്പോഞ്ചൊക്കെ ഉണ്ടെങ്കിൽ സ്പോഞ്ചൊക്കെ വെച്ചിട്ട് തലയോട്ടിയിലൊക്കെ നല്ല പോലെ ഇത് ആക്കി കൊടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് മുടിയിൽ വെക്കാം. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഷാമ്പൂസൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലും താരനൊക്കെ ഉള്ളവർക്ക്, മുടി വളരാത്ത പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ടാണ് കാണാൻ കഴിയുക. ഒരാഴ്ച ചെയ്ത് വരുമ്പോഴേക്ക് തന്നെ നല്ല റിസൾട്ട് ഇത് കാണാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.